ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജെറുഷ ഷിബു. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു എ ടി എമ്മിലാണ്. ഞാനിവിടെ ക്യാഷ് എടുക്കാനായിട്ടൊന്നും വന്നതല്ല. ഇരുപത്തിനാല് മണിക്കൂറും പാല് തരുന്ന ഒരു എ ടി എം. ഇത് കോട്ടയം ജില്ലയിലെ പൂവത്തളപ്പിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയാണിത്. ഞാനൊരു യാത്ര പോകുമ്പോഴാണ് ഇത് ഈ എ ടി എം ആദ്യമായിട്ട് കാണുന്നത്. എനിക്കും ഇതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അവിടെ നിന്ന അങ്കിളുമാരാണ് എന്നെ സഹായിച്ചതും ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലായി പറഞ്ഞു തന്നതും. പാലെടുക്കേണ്ടുന്ന നിർദ്ദേശങ്ങൾ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുമുണ്ട്. പത്ത് രൂപ മുതൽ നാം നിക്ഷേപിക്കുന്ന പണത്തിനനുസരിച്ച് ഈ എ ടി എം നമുക്ക് പാൽ തരുന്നതാണ്. ഞാനും ഒരു അമ്പത് രൂപ അങ്ങ് നിക്ഷേപിച്ചു. എ ടി എം അതിനനുസരിച്ചുള്ള പാൽ എനിക്ക് തരികയും ചെയ്തു. ഇത് ക്ഷീര കർഷകരിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന പാലാണ് കേട്ടോ. നല്ല ശുദ്ധമായ പാലാണ് ഇത്. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാല് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നമുക്ക് പരമാവധി കുറയ്ക്കാൻ സാധിക്കും. എന്റെ കയ്യിൽ വേറെ പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്ലാസ്റ്റിക് കുപ്പിയിൽ തന്നെ വാങ്ങിയത്. ഇതൊരു നല്ല സംരംഭമായാണ് എനിക്ക് തോന്നിയത്. ഇതെല്ലാ നാട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായേനെ. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നിങ്ങളുടെ നാട്ടിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ എനിക്ക് കിട്ടിയ പാലുമായി വീട്ടിലോട്ട് പോകുകയാണ്. ഹോ, ചെന്നിട്ട് വേണം ചായ ഉണ്ടാക്കി കുടിക്കാൻ. അപ്പൊ ശരി, ടാറ്റാ.